ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എല്ലാവരും ആഗ്രഹിച്ചതും എല്ലാവരും ചോദിച്ചൊരു വെറൈറ്റിയാണ് പെറ്റൂണിയയുടെ ഡബിൾ പെറ്റൽസ് വരുന്ന വെറൈറ്റി. അപ്പോൾ ഡബിൾ പെറ്റൽസ് വരുന്ന വെറൈറ്റിയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിങ്കയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഹാങ്ങിങ് വിങ്കയും അതുപോലെ തന്നെ നോർമൽ വിങ്കയും. ഇത് നമുക്ക് വിരിഞ്ഞ് കിട്ടിയ പ്ലാന്റ്സ് ആണ്. വിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഹാങ്ങിങ് വിങ്ക. ഇത് അത്യാവശ്യം പ്ലാന്റ് ഫ്ലവർ വന്നിട്ട് കൊഴിഞ്ഞു പോയതിന് ശേഷമുള്ള വീഡിയോ ആണ്. ഇപ്പോൾ നമ്മൾ ആ ഈ ഒരു ഹാങ്ങിങ് വിങ്ക മിക്ക കസ്റ്റമറും ചോദിച്ചായിരുന്നു വിത്ത് മുളച്ച് കിട്ടുമെന്നൊക്കെ. ഇത് വിത്തിട്ട് തന്നെ മുളപ്പിച്ച പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോഴും ഹാങ്ങിങ് വിങ്കയുടെ സീഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക. ഹാങ്ങിങ് വിങ്കയുടെ വേണമെന്നുണ്ടെങ്കിൽ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കളറും വെറൈറ്റീസും ഒക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഒന്ന് ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഹാങ്ങിങ് വിങ്ക ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയുക. ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് എല്ലാ കസ്റ്റമേഴ്സിനും. നമ്മൾ കൊടുത്ത കസ്റ്റമേഴ്സിന് മിക്കവാറും എല്ലാവർക്കും നല്ല രീതിയിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ കസ്റ്റമേഴ്സിന് പിടിച്ച് കിട്ടാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നടുന്ന രീതിയിൽ വ്യത്യാസം വരുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെറ്റൂണിയയുടെ ഡബിൾ പെറ്റൽസ് വരുന്ന വെറൈറ്റീസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഡബിൾ പെറ്റൽസ് വരുന്ന വെറൈറ്റി. അപ്പോൾ ഇത് നമ്മുടെ ഒരു കസ്റ്റമറിന് തന്നെ ഇതുപോലെ തന്നെ വിരിഞ്ഞ് കിട്ടിയതാണ്. സീഡ് വിത്തിട്ട് മുളപ്പിച്ച് കിട്ടിയ പ്ലാന്റ്സ് തന്നെയാണ്. ഇതുപോലെ നല്ല രീതിയിൽ അവർക്ക് ഫ്ലവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരപ്പോൾ നമുക്ക് റിവ്യൂ തന്നതാണ്. നല്ല രീതിയിൽ തന്നെ പ്ലാന്റ്സ് ഫ്ലവർ ഇട്ട് കിട്ടിയിട്ടുണ്ട് കസ്റ്റമേഴ്സിന്. അപ്പോൾ ഇത് സീഡ് വളരെ ചെറിയ സീഡായിരിക്കുള്ളൂ. ഈ ഒരു പെറ്റൂണിയ എന്ന് പറയുന്നത് തരി തരി പോലത്തെ ചെറിയ സീഡായിരിക്കുള്ളൂ. അപ്പം നമ്മുടെ ഒരു പാക്കറ്റിൽ വരുന്നത് മുപ്പത് സീഡായിരിക്കുള്ളൂ. ഈ ഒരു മുപ്പത് സീഡിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഈ ഒരു ഡബിൾ പെറ്റൂ പെറ്റൂണിയയുടെ പ്ലാന്റ്സിന് നല്ല റേറ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്ലാന്റിന് തന്നെ നമ്മൾ ഏകദേശം ടു ഹൺഡ്രഡ് ആ ഒരു റേറ്റൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾ സീഡ് കൊടുക്കുന്നത് മുപ്പത് സീഡായിരിക്കും ഒരു പാക്കറ്റിൽ വരുന്നത്. ആറ് കളറായിരിക്കും ഉണ്ടാവുന്നത്. അതായത് ഇപ്പോൾ മുപ്പത് സീഡ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ എന്തായാലും ആറ് കളേഴ്സ് ഫ്ലവർ വിരിയുന്ന ആറ് കളേഴ്സ് ഉണ്ടാവും, വെറൈറ്റി ആയിട്ടുള്ള ആറ് കളേഴ്സ് ഉണ്ടാവും. അപ്പോൾ മുപ്പത് സീഡായിരിക്കും ഉണ്ടാകുന്നത്. നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. കൊറിയർ ചാർജ് ഒരു മുപ്പത് രൂപ വരും. നമ്മൾ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അതുപോലെ തന്നെ അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. പിന്നെ നമ്മൾ കൊറിയർ അയക്കുന്നത് പോസ്റ്റൽ വഴിയായിരിക്കും നമ്മൾ കൊറിയർ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പെറ്റൂണിയയുടെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം, നമ്പർ ഞാൻ കൊടുത്തേക്കാം. പിന്നെ ഈ പെറ്റൂണിയ പ്ലാന്റ്സ് നിങ്ങൾ നടേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചകിരിച്ചോറും അമ്പത് ശതമാനം ചകിരിച്ചോറും അതുപോലെ തന്നെ അമ്പത് ശതമാനം മണലും എടുക്കുക. നല്ല നല്ല ലൂസായിട്ടുള്ള മണ്ണെടുക്കുക. അതിനുശേഷം അത് മിക്സ് ചെയ്തിട്ട് ഒന്ന് നനച്ചു കൊടുക്കുക, നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു പോട്ടിൽ ഒരു മൂന്നോ നാലോ സീഡ് നട്ടു കൊടുക്കുക. ചെറിയ ചെറിയ തരി പോലത്തെ സീഡായിരിക്കുള്ളൂ. ഒരു മൂന്നോ നാലോ സീഡ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടെ ഈ ഒരു മണലും അത് ചകിരിച്ചോറ് മിക്സ് ചെയ്ത പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് നനച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ തണലുള്ള സ്ഥലത്ത് വെക്കുക. ഈ ഒരു സീഡ് മുളച്ച് കിട്ടുന്നത് വരെ നമ്മൾ തണലുള്ള സ്ഥലത്ത് വെക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും ചെറുതായിട്ട് പതുക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. കാരണം ചില സമയത്ത് കസ്റ്റമർ ഇങ്ങനെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ എന്താ എന്താ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു വിത്തിന് മുള വന്ന് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ റൂട്ട് ഇങ്ങനെ വന്ന് തുടങ്ങുന്ന സമയത്ത് നമ്മളൊക്കെ ശക്തിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും ആ റൂട്ട് പൊട്ടിപ്പോകാനും ഈ സീഡ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി അത് നശിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അങ്ങനെ മുളക്കാതിരിക്കുന്ന മുളക്കാതിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പതുക്കെ ഒന്ന് നനച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു ഇത് ഈ ഒരു പോട്ട് നമ്മൾ പതുക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം തണലുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് വെയിൽ നന്നായിട്ട് വെയിൽ പ്ലാന്റ് ഒന്ന് സൈസായതിനു ശേഷം മാത്രം വെയിലത്തോട്ട് വെച്ച് കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമുക്ക് സീഡ് മുളപ്പിക്കാൻ പറ്റിയൊരു ടൈമാണ്. അത് കഴിഞ്ഞ് വേനൽക്കാലം വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ എല്ലാം എല്ലാ പ്ലാന്റും നന്നായിട്ട് ഫ്ലവർ ഇട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു പെറ്റ്യൂണിയയുടെ ഡബിൾ പെറ്റൽസ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം നമുക്ക് ഓൾറെഡി കുറേ മെസ്സേജ് കിടക്കുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം ആദ്യം തുടങ്ങിയാണ് മെസ്സേജ് നോക്കി പോകുന്നത്. മാക്സിമം കോൾ ഒഴിവാക്കുക, എല്ലാവരും മെസ്സേജ് അയക്കാം. അപ്പോൾ ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ പൂക്കൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.